പെരിങ്ങാമല ബാല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവത്തിന് മുന്നോടിയായുള്ള ഭാഗവത യജ്ഞവും ചന്ദനം ചാർത്തും ആരംഭിച്ചു. പ്രതിഷ്ഠാദിന ഉത്സവം മെയ് 10-ന് നടക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം പാലച്ചുവട് പെരിങ്ങാമല ബാലശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവത്തിന് മുന്നോടിയായുള്ള ഭാഗവത സപ്താഹ യജ്ഞത്തിനും ഭാഗവത ചന്ദനം ചാർത്തലിനും തുടക്കം കുറിച്ചു.
കാത്തിടണേ, കൽമഷങ്ങൾ നീക്കി ഞങ്ങളെ കാത്തിടണേ, കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാൽത്തളിർ വണങ്ങുന്നേ കരുണാമയീ.
രാവിലെ 7 മുതൽ ദർശനത്തിന് സൗകര്യമുണ്ടാകും. ഭാഗവത പണ്ഡിത മിനി മോഹനാണ് യജ്ഞാചാര്യ. സുജാരാജൻ പാരായണവും നീലകണ്ഠ ശർമ്മ യജ്ഞവേദിയിലെ പൂജകളും നിർവഹിക്കും. യജ്ഞം മെയ് 8-ന് രാവിലെ 11-ന് അവഭൃത സ്നാനം, പ്രസാദ ഊട്ട് എന്നിവയോടെ സമാപിക്കും. വൈകിട്ട് കൈകൊട്ടിക്കളി, കൊച്ചിൻ ശ്രുതിലയയുടെ ഭക്തിഗാനസുധ തുടങ്ങിയവയും ഉണ്ടാകും. മെയ് 9-ന് രാവിലെ നാരായണീയ പാരായണം, വൈകിട്ട് ദീപാരാധനയെ തുടർന്ന് കൈകൊട്ടിക്കളി, ഭക്തിഗാന സദസ്സ് എന്നിവയുണ്ട്. പ്രതിഷ്ഠാദിനമായ മെയ് 10-ന് രാവിലെ 8-ന് ശീവേലി, 10-ന് ക്ഷേത്രം തന്ത്രി മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, കലശാഭിഷേകം, കളഭാഭിഷേകം, 10-ന് ഉച്ചപൂജ എന്നിവ നടക്കും. തുടർന്ന് 11:30-ന് പെരിങ്ങാമലയിലെ പ്രത്യേക വഴിപാടായ മഹാബാല ഊട്ട്, തുടർന്ന് മഹാപ്രസാദ ഊട്ട്, വൈകിട്ട് 4-ന് പിറവം ടൗണിനോട് ചേർന്നുള്ള കരക്കോട് ശ്രീമൂലസ്ഥാനത്ത് പ്രത്യേക പൂജ, തുടർന്ന് ടൗൺ ചുറ്റി ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്ര എന്നിവയും നടക്കും.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.